ഇതാണ് തോംപാക്ക് എന്ന് പറയുന്ന നേപ്പാളി ഡ്രിങ്ക്. ഇത് മില്ലറ്റ് പറയുന്ന സാധനമില്ലേ, ഇതാ കോറ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അതിന്ന് ഫെർമെൻറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു തരം ആൽക്കഹോളാണ്. നമ്മൾ കള്ളൊക്കെ കുറേ നാൾ കുറുകെ വെച്ചിട്ട് ഇതിൽ തന്നെ വെള്ളം ഒഴിക്കും. ഇതാണ്ട, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് വരും. എന്നിട്ട് അതിനെ എടുത്ത് കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ ചുടുവെള്ളം എടുത്ത് ഒഴിക്കണേ. നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതുവരെ ഇതങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം വേണമെങ്കിൽ. ഇതിൻ്റെ സ്ട്രോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് കണ്ടില്ലേ, ഈ അറ്റത്ത് ചപ്പി വെച്ചിട്ട് ഒരു ചെറിയ തുളയിലൂടെയാണ് ഈ വെള്ളം കയറി പോകുന്നത്. വെള്ളമല്ല, ഡ്രിങ്ക്. മെറ്റലിൻ്റെ ഒരു സ്ട്രോ ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇനി നേരെ എടുത്ത് കഴിക്കാം. ഇവിടെ ബേൽപൂരി പോലെയുണ്ട്, അതും എടുത്ത് കഴിക്കാം സൈഡ് ഡിഷായിട്ട്. യാ, ഇത് പോർക്കാണ്, ഇത് പൊട്ടറ്റോ ഫ്രൈ ചെയ്തത്. നാല് വർഷം കൂടുമ്പോൾ വരുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ഇരുപത്തിയൊമ്പത് ദിവസം ഫെബ്രുവരി മാസത്തിൽ കിട്ടുന്നത് ലീപ്പ് ഇയർ. ആ ലീപ്പ് ഇയർ ഞങ്ങളിങ്ങനെ ഈ ഓത്തൻറ്റിക് നേപ്പാളി ഡിഷ് കുടിച്ച് ആസ്വദിക്കുന്നു. ഈ സാധനമില്ലേ, ഇത് ഭയങ്കര ലാഭം കേട്ടോ. ഇതൊന്ന് വാങ്ങിച്ച് ഇങ്ങനെ ഇളക്കി ഈ വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ട്രോയിലൂടെ വെള്ളം കുടിക്കുമല്ലോ. വെള്ളം കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചെട്ട് തവണ വേണമെങ്കിലും ഒഴിക്കാം. അത്രയും തവണ ഇതിന്ന് ഇങ്ങനെ ആൽക്കഹോൾ കണ്ടന്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് അത്രയും കിക്കൊന്നും തരില്ല. ആദ്യം ജ്യൂസ് കുടിക്കുന്ന പോലെ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞ് ബീർ കുടിച്ച പോലെയാവും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആൽക്കഹോൾ മിക്സ് ചെയ്ത് ഏതെങ്കിലും ഡ്രിങ്ക് കഴിച്ച പോലെയാവും. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കിക്ക് കയറും. സംഭവം അടിപൊളിയല്ലേ? കാണാൻ അടിപൊളിയാണ്, കഴിക്കാനും അടിപൊളിയാണ്. ഇതുപോലെ ലോക്കൽ ഡ്രിങ്ക് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ നേപ്പാളിൽ വന്നാൽ തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഒരു ഡ്രിങ്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. അങ്ങനെ ഇത് കഴിക്കാൻ താല്പര്യമുള്ള ചങ്കിനും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. അപ്പം ഞാനിതാ ഇവിടെ ഈ ഇത് കഴിച്ചില്ലേ, ഇത് കഴിച്ചപ്പോൾ ഇതിൻ്റെ ഓണർ എന്നെ വിളിച്ചിട്ട് അങ്ങനെ കിച്ചണിലോട്ട് വരാൻ പറഞ്ഞു. ഓണർ എന്നെ വിളിക്കുക പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ. എന്തായാലും പോയി നോക്കാട്ടോ. ഇതാണ് കിച്ചൺ. Nice authentic food, എല്ലാം ഓതൻറ്റിക് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കിച്ചണിൽ വന്നപ്പോഴാണ് ഇദ്ദേഹമാണ് ഓണർ. നെയിം നാം Gopinder.
It's Govinda.
ഗോപിന്ദറാണ് അദ്ദേഹത്തിന്റെ പേര്. ഞാനപ്പോ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട് പറഞ്ഞപ്പോ അദ്ദേഹം കിച്ചൺ കാണിച്ചു തരാന്ന് പറഞ്ഞു വന്നു. അങ്ങനെ കാണാൻ കേട്ടോ. Nice food, nice making. Thank you, thank you so much. ആ ഇവിടെ കുറേ പേര് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓത്തൻറ്റിക് ഫുഡാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്, നേപ്പാളി നേവാരി ഫുഡ്സ്. ആയിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ട്. നമസ്തേ.
ഇത് നമസ്തേ പറയില്ല, ഇത് ഇന്ത്യക്കാരിയാ. And name?
My name is Sabita. So you can call me Sabu.
Sabita. Sabu. Oh yeah, okay. അവർ ഇങ്ങനെ കിച്ചൺ കാണാൻ അവരും വന്നു. അപ്പോൾ ഓതന്റിക് ഫുഡ് ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അടിപൊളിയാട്ടോ, അടിപൊളിയാ എന്തായാലും. Thank you ഭയ്യ, thank you, namaste. അടിപൊളിയാ ഇവരുടെ കൂടെ കഴിക്കാൻ. ആ, ഇങ്ങനെ വേണം ഫ്രണ്ട്സ് ആയാൽ. ഇതാ കണ്ടില്ലേ ഗ്രൂപ്പ്. ഞങ്ങൾ കഴിക്കുന്ന ഓതന്റിക് ഫുഡ്. ഇതുപോലെ നേപ്പാളിൽ വന്നാൽ തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഫുഡ്സ് ആണ്. അതുപോലെ തന്നെ drinks.
Yeah.
Yeah yeah our hiker yeah momo.
You can you just have to uh, dip in uh, local achar
Yeah
like this, and you, you can enjoy like this.
അവള് കഴിക്കുന്ന കാണിച്ചു തരുന്നുണ്ടോ? ഇവിടെ കഴിച്ച് ഫി- ആൾ ഓൾറെഡി ഇരിക്കുകയാണ്. പ്രകാശ്, റബീന, ഗുരു ദായ്, ഗുരുദായ്, ഗുരുദായ്, ഗുരുങ് ദായ്, ഗുരു ഹാ ഗുരു ഗുരു റക് ദായ്. അപ്പൊ നമ്മൾ ബായ് എന്ന് പറയുന്ന പോലെ ദായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിലാണ്. Savita, yeah yeah juicy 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 it is. Okay, അടിപൊളി ഫണ്ണാണ് കേട്ടോ ഇവരുടെ ഒപ്പം ഇരുന്ന് കഴിക്കാൻ. അടിപൊളിയാ ഇവരെല്ലാരും. ഉണ്ടോ? ഇത് നമുക്ക് മൗത്ത് ഫ്രഷ്നറായിട്ട് തരുന്നതാണ് നേപ്പാളിൽ. എന്താണെന്നറിയോ? നമ്മുടെ പെരുംജീരകവും അടക്കയും. അടക്കയാണ് ഇവിടത്തെ മൗത്ത് ഫ്രഷ്നർ. നമുക്ക് ഇത് കേരളമായിട്ട് ഒരു സാമ്യം തോന്നുന്നില്ലേ? നമ്മൾ വെറ്റിലയും അടക്കയും കഴിക്കുന്ന പോലെ ഇവിടെ നേപ്പാളിൽ ഓതന്റിക് ആയിട്ട്, അത് ട്രഡീഷണൽ ആയിട്ട് തരുന്നത് അടക്കയും പെരുംജീരകവുമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണ്. അതുപോലെ തന്നെ ആ, നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ഷെയർ ചെയ്യണേ. Okay, see then, bye bye.
Shut up.
നമ്മുടെ ചേട്ടൻ ബയ്യ ദയ്യ, ഗുരു ദയ്യ, ഗുരുദായ്.
Yeah, this is Gandhar.